നമസ്കാരം. ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഒരു മാസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ കയ്യിലുള്ള പെട്രോൾ വണ്ടികളെല്ലാം വിറ്റതിന് ശേഷം ഇലക്ട്രിക് വണ്ടികൾ ഞാൻ വാങ്ങിക്കാൻ പോവാന്ന് പറഞ്ഞിട്ടായിരുന്നു ആ വീഡിയോ അന്ന് ഞാൻ ചെയ്തത്. ആദ്യം തന്നെ ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് വാങ്ങിക്കാൻ വിചാരിച്ചത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ 10 വർഷം ഉപയോഗിച്ച ക്ലാസിക് 350 ആണ് വിറ്റത്. ഒരു ആക്റ്റീവ വീട്ടിലുണ്ട്, അത് ഞാൻ ഒരിക്കലും വിൽക്കില്ല. കാരണം നമ്മൾ ഇലക്ട്രിക് വണ്ടി വാങ്ങിയാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു പെട്രോൾ വണ്ടി നിർബന്ധമായിട്ടും വീട്ടിൽ വേണം. ഈ ഒരു കാറ് വിറ്റിട്ട് ഇലക്ട്രിക് ആക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് നമ്മളെ സാഹചര്യമൊക്കെ ഒത്തുവരികയാണെങ്കിൽ മാത്രമേ നമുക്കത് ഭാവിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഓലയുടെ Gen 3 electric സ്കൂട്ടറാണ് ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചത്. അത് ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം എന്നെ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചില വീഡിയോയുടെ ഒക്കെ കമൻറ്റ് സെക്ഷനിലും അവർ ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ ഒരുപാട് പഠിച്ചതിന് ശേഷമാണല്ലോ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കുന്നത്, അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും ധൈര്യത്തോടെ വണ്ടി എടുക്കാലോ എന്നാണ് അവരെന്നോട് ചോദിക്കുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. അന്നത്തെ വീഡിയോയിൽ ഞാൻ ഓല എടുക്കുന്നു എന്ന് പറഞ്ഞത് വളരെ സത്യമാണ്. അധികം വൈകാതെ തന്നെ അതിൻ്റെ ഡെലിവറിയും എനിക്ക് ലഭിക്കും. പക്ഷേ അന്ന് ഞാൻ ചെയ്ത വീഡിയോയിൽ ഞാൻ ഓല ആർക്കും റെക്കമെൻഡ് ചെയ്തിട്ടില്ല. അന്നെന്ന് മാത്രമല്ല, ഇതുവരെ ഞാൻ ഓല ആർക്കും റെക്കമെൻഡ് ചെയ്തിട്ടില്ല. നിലവിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടികൾ ഏഥറിൻ്റെ വണ്ടികളും അതുപോലെ തന്നെ TVS ഐക്യൂബുമാണ്. ബജാജ് ചേത്തക്കിൻ്റെ ഇറങ്ങിയ സമയത്തുള്ള വണ്ടികൾ ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു 2-3 വർഷം മുമ്പുള്ള വണ്ടികൾ. അതിനുശേഷം പിന്നെ എനിക്ക് തോന്നുന്നു 2024 അവർക്ക് ത്രോട്ടിൽ കട്ടാവുന്ന ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല. വീണ്ടും ഇപ്പം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 35 സീരീസിൽ വരുന്ന 01, 02, 03 വണ്ടികൾക്കൊന്നും വലിയ പ്രശ്നമില്ല എന്നാണ് കസ്റ്റമർ അടുത്ത് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ബജാജ് ചേത്തക്കിൻ്റെ ലേറ്റസ്റ്റ് 2025 മോഡലുകൾ കസ്റ്റമേഴ്സ് പറഞ്ഞതനുസരിച്ച് നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിങ്ങൾ നിർബന്ധമായിട്ടും ചേത്തക്കിൻ്റെ 2024 മോഡൽ വണ്ടികൾ എടുക്കരുത്. അതിനാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് നമ്മൾ കണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ ഈ 2024 മോഡലുകൾ സെക്കൻഡ് ഹാൻഡ് കുറേ കിട്ടാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക. ഓലയുടെ ജനറേഷൻ 3 വണ്ടികൾ ഇറങ്ങി തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലേ? മഴയും വെയിലും ഒക്കെ കൊള്ളട്ടെ, 10,000 അല്ലെങ്കിൽ 15,000 കിലോമീറ്ററൊക്കെ ഓടട്ടെ. എൻ്റെ അറിവിൽ ഈ സ്വിഗ്ഗി, സൊമാറ്റോ, ഫ്ലിപ്കാർട്ട്, അതുപോലെ തന്നെ ആമസോണൊക്കെ ഓടുന്ന കുറച്ച് പേരുടെ കയ്യിൽ ഓലയുടെ ജനറേഷൻ 3 വണ്ടികളുണ്ട്. എനിക്ക് തോന്നുന്നത് അവരൊക്കെ ഈ മാസത്തോട് കൂടിയിട്ട് ഏകദേശം 10,000 കിലോമീറ്ററിൻ്റെ മുകളിൽ കവർ ചെയ്യുന്നതാണ്. അവരുടെയൊക്കെ അഭിപ്രായം സത്യം പറയുകയാണെങ്കിൽ വളരെ വിലപ്പെട്ടതായിരിക്കും. പിന്നെ എനിക്ക് വണ്ടി കിട്ടിയതിന് ശേഷം, ഡെലിവറി കിട്ടിയതിന് ശേഷം ഞാൻ എല്ലാ രീതിയിലുള്ള ടെസ്റ്റുകളും ചെയ്യും. റേഞ്ച് ടെസ്റ്റും അതുപോലെ തന്നെ എല്ലാ ടെസ്റ്റുകളും ചെയ്തിട്ട് എൻ്റെ അഭിപ്രായവും ഞാൻ നിങ്ങളോട് പറയും. 4 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കുള്ള ഓലയുടെ S1X generation 3 ആയിരുന്നു ഞാൻ വാങ്ങിക്കാൻ വിചാരിച്ചത്. ഞാൻ വിചാരിക്കാൻ വാങ്ങിച്ച സമയത്ത് ഓൺ the road price ഏകദേശം 1,35,000 രൂപയോളമായിരുന്നു. കഴിഞ്ഞ മാസം തുടക്കത്തിലായിരുന്നു എന്ന് തോന്നുന്നു ആ വില. പക്ഷേ ഇപ്പം ഏകദേശം 1.5 ലക്ഷത്തിനടുത്ത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഈ ഓല S1X വേരിയൻറ്റുകൾക്ക് ഹാൻഡിലിന് കവർ ഇല്ലാത്തത് കൊണ്ട് ആ ഭാഗത്ത് വരുന്ന ഒരു സെൻസർ മഴയത്ത് നനഞ്ഞ് കംപ്ലൈൻ്റ് ആവുന്ന ഒരു പ്രശ്നം ചില കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങൾ മാത്രം കോംപ്രമൈസ് ചെയ്തിട്ട് ഓലയുടെ വേരിയൻറ്റ് മാറ്റണമെന്നാണ് ഞാൻ ഇപ്പം ചിന്തിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഓല തന്നെ എടുക്കുന്നതെന്ന്, അല്ലേ? കാരണം ഞാൻ തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന വണ്ടികളുണ്ട്, എന്നിട്ട് പിന്നെ എന്തിനാണ് ഞാൻ ഓല എടുക്കുന്നത്? കഴിഞ്ഞ 4 വർഷത്തെ കസ്റ്റമേഴ്സിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ എല്ലാം കൊണ്ട് മികച്ച വണ്ടികളും അതുപോലെ തന്നെ കംപ്ലൈൻസ് കുറവുള്ള വണ്ടികളുമാണ് ഏഥറും ഐക്യൂബും, അതേപോലെ ചേത്തക്കിൻ്റെ ഏറ്റവും പഴയ മോഡലുകളും പിന്നെ നിലവിലുള്ള 2025-ലെ 35 സീരീസിൽ വരുന്ന മോഡലുകളും. പക്ഷേ ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ എനിക്ക് വേണ്ടി ഈ 3 വണ്ടികളും എടുക്കാത്തത്. ഏഥർ 450Xന്റെ പിന്നിലെ ടയറിൽ നിന്നും പില്ലിൻ്റെ മേലേക്ക് നല്ല രീതിയിൽ ചളി തെറിക്കുന്ന പ്രശ്നം ഹഗ്ഗർ വെച്ചാലും തീരാത്തൊരു പ്രശ്നം തന്നെയാണ്. അത് നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, ചളി ഇപ്പോഴും തെറിക്കുന്നുണ്ട്. അതേപോലെ ഏഥറിൻ്റെ സർവീസ് കോസ്റ്റും സ്പെയർ പാർട്സിൻ്റെ വിലയുമൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ ഈ വണ്ടിയുടെ പിറകിലെ ഡിസൈൻ, അതൊക്കെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്, എന്നാലും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഈ റിസ്തയുടെ പിറകിലുള്ള ബോക്സ് ഡിസൈനും എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്ത ഒന്നാണ്. അതേപോലെ ഈ രണ്ട് വണ്ടികളുടെയും സസ്പെൻഷൻ കുറച്ച് ഹാർഡാണ്. ഏഥറിൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ ഇവർക്ക് ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡ് നമുക്ക് റോഡിൽ എവിടെ പോയാലും പല സ്ഥലങ്ങളിലും ഉണ്ട്, അത് തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു റൈഡിങ് പ്ലാൻ വെച്ചിട്ട്, ഇലക്ട്രിക് വണ്ടിയിലുള്ള റൈഡിങ് പ്ലാൻ വെച്ചിട്ട് എനിക്കൊരു റോഡുമേലൊരു ഫാസ്റ്റ് ചാർജിൻ്റെ ആവശ്യം വരുന്നില്ല. രാത്രി വീട്ടിൽ ചാർജ് ചെയ്യാൻ വെക്കുന്നു, രാവിലെ ആകുമ്പോഴത്തേക്ക് ചാർജ് ആവുന്നു, എനിക്ക് അത്രയും മതി. പിന്നെ ഞാനൊരു ഫാമിലി മാൻ ആയതുകൊണ്ട് തന്നെ ബജാജ് ചേത്തക്കിൽ ഫാമിലി ആയിട്ട് പോകുന്ന സമയത്ത് യാത്ര ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഹസ്ബൻഡ് വൈഫ് നടുവിലൊരു കുട്ടി, അത് ലേശം ബുദ്ധിമുട്ടാണ്. കാരണം സീറ്റിൻ്റെ ലെങ്ത് കുറവാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചേത്തക്കിൻ്റെ സീറ്റിൻ്റെ മുൻഭാഗം ലേശം തള്ളി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുന്നിൽ യൂട്ടിലിറ്റി ബോക്സ് ഉള്ളതുകൊണ്ട് അവിടെ സ്പേസ് കുറവാണ്. നമ്മളെ കാലവിടെ വെക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, പക്ഷെ നമുക്ക് അവിടെ സാധനങ്ങളൊന്നും അധികം വെക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ വണ്ടിയുടെ സസ്പെൻഷനും ഹാർഡാണ്. ഈ ഹബ് മോട്ടോർ സത്യം പറയുകയാണെങ്കിൽ മികച്ചൊരു മോട്ടോർ ആണെങ്കിലും ഞാനൊരു ഹബ് മോട്ടറിൻ്റെ ഫാനല്ല. അതുകൊണ്ടാണ് TVS iCube എനിക്ക് താല്പര്യമില്ലാത്തത്. എല്ലാം കൊണ്ടും എനിക്ക് ഒത്തുവരുന്നത് ഓല തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഓല തന്നെയാണ്. ഞാൻ ജനറേഷൻ 1 ഓല ഇറങ്ങി അന്ന് മുതൽ ഒരു വണ്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ സർവീസൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പോഴാണ് അവരുടെ സർവീസ് മെച്ചപ്പെട്ടത്. തീർച്ചയായിട്ടും ചെറിയ കംപ്ലൈൻസ് ഉള്ള വണ്ടി തന്നെയാണ് ഓല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബിൽഡ് ക്വാളിറ്റിയും കുറവാണ്. എന്നിട്ടും എനിക്ക് ഈ വണ്ടി വാങ്ങാൻ ഭ്രാന്താണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും. അപ്പം അങ്ങനെ ചോദിക്കുന്നവരോട് എനിക്ക് ഒരു ചോദ്യം തിരിച്ചു ചോദിക്കാനുണ്ട് കേട്ടോ. ഈ കള്ള് കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ കള്ള് കുടിക്കുന്നുമുണ്ട്, സിഗരറ്റ് വലിക്കുന്നുമുണ്ട്, അല്ലേ? അതെന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് കള്ളിനോടും സിഗരറ്റിനോടുള്ള ഇഷ്ടം കൊണ്ടും അതിനോടുള്ള എഡിക്ഷൻ കൊണ്ടും. അത് തന്നെയാണ് എനിക്കുള്ളത്. എനിക്ക് ഓല അത്രയ്ക്കും ഇഷ്ടമാണ്, അതൊരു എഡിക്ഷനാണ്.